Theophin, good morning.
Good morning Vinisha.
നേരത്തെ നൃപൻ പറഞ്ഞതുപോലെ തന്നെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചതോടുകൂടി മഴ മാറി നിൽക്കുന്ന അവസ്ഥയാണോ എറണാകുളം ജില്ലയിലും?
Vinisha, അങ്ങനെ തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇന്ന് ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ്. ആ സാഹചര്യത്തിലാണ് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. എന്തായാലും വളരെ ആശ്വാസകരമായ ഒരു കാര്യം, ഇന്ന് രാവിലെ മുതൽ മഴ മാറി നിൽക്കുകയാണ്. രാവിലെ തെളിഞ്ഞ അന്തരീക്ഷമാണ്. പക്ഷേ രാത്രി കൊച്ചി നഗരത്തിലും മറ്റ് പ്രദേശങ്ങളിലുമെല്ലാം, അതായത് ജില്ലയിൽ വ്യാപകമായി തന്നെ നല്ല മഴ ഇന്നലെ രാത്രി ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ പകലും ശക്തമായ മഴ തന്നെയായിരുന്നു. ഇടവിട്ടിടവിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥിതിയായിരുന്നു. അതിനെന്തായാലും ഇന്ന് രാവിലെ ഒരു ആശ്വാസമുണ്ട്. നിലവിൽ പലയിടത്തും താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. കളമശ്ശേരി മേഖലയിൽ ഏലൂരിലൊക്കെ ഇന്നലെ വെള്ളം കയറിയിരുന്നു. ഏലൂരിൽ 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. പലയിടത്തും വെള്ളം കയറി ജനങ്ങളെ മാറ്റി താമസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിരുന്നു. ചെറിയ കടവ്, കുറ്റിക്കാട്ടുകര, മൂവാറ്റുപുഴ, വാഴപ്പള്ളി, പറവൂരിലെ കുന്നുകര, ഇത്തരം സ്ഥലങ്ങളിലാണ് ക്യാമ്പുകൾ തുറന്നിട്ടുള്ളത്. ഏലൂരിൽ 2 ക്യാമ്പുകൾ. അതോടൊപ്പം തന്നെ ഇതുവരെയുള്ള ഒരു കണക്ക് പരിശോധിച്ചാൽ, ഈ കാലവർഷം ശക്തമായതിനു ശേഷം മെയ് 24 ശേഷമുള്ള ഒരു കണക്ക് പരിശോധിച്ചാൽ ജില്ലയിൽ 291ഓളം വീടുകൾ ഭാഗികമായി തന്നെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, തകർന്നിട്ടുണ്ട്. ഒരു വീട് പൂർണ്ണമായും തകരുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലാണ് ഒരു സംഭവം ഉണ്ടായത്. അതോടൊപ്പം പെരിയാർ നദിയിൽ വളരെ നല്ല രീതിയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇന്നലെ ആലുവ ശിവക്ഷേത്രം ഏറെക്കുറെ മേൽക്കൂര വരെ തന്നെ പൂർണ്ണമായി മുങ്ങുകയും ചെയ്തിരുന്നു. പെരിയാറിൻ്റെ നദീതീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പെരിയാറിൽ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യത ഇനിയുമുണ്ട്. കാരണം പ്രത്യേകിച്ച് ജോസിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടുക്കി ഭാഗത്തു നിന്നുള്ള ഡാമുകൾ തുറന്നു വിട്ടാൽ അവിടെ നിന്നുള്ള ജലം ഒഴുകിയെത്തുന്നത് പ്രധാനമായും പെരിയാർ നദിയിലേക്കാണ്. അങ്ങനെ വരുമ്പോൾ പെരിയാറിലെ ജലനിരപ്പ് ഉയരാനുള്ളൊരു സാധ്യതയുണ്ട്. പെരിയാറിൻ്റെ ഒരു പ്രധാന കൈവഴിയായ കാഞ്ഞിരപ്പുഴ, അത് എറണാകുളം തൃശ്ശൂർ ജില്ലകളുടെ അതിർത്തി പ്രദേശമാണ്. ആ ഭാഗത്ത് ജലനിരപ്പ് ഇന്നലെ വലിയ തോതിൽ ഉയർന്നിരുന്നു. അതിൻ്റെ തുടർച്ചയായി തന്നെ എറണാകുളം ജില്ലയോടും തൃശ്ശൂർ ജില്ലയോടും ചേർന്ന് കിടക്കുന്ന ഈ അതിർത്തി പ്രദേശങ്ങളിൽ, താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം ഉയരുന്ന സ്ഥിതിയുണ്ടായി. പലയിടത്തും വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തിരുന്നു. ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. എന്തായാലും ഈ പ്രദേശങ്ങളിലെല്ലാം ജനങ്ങൾ വളരെ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. മലയോര പ്രദേശങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ശക്തമായ കാറ്റിനും മണ്ണിടിച്ചിലിനും മരങ്ങൾ വീഴാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ഒപ്പം എറണാകുളം ജില്ലയുടെ തീരമേഖലകളിൽ കടൽക്ഷോഭം രൂക്ഷമാണ്. അവിടെയും മത്സ്യത്തൊഴിലാളികൾ കടലിലിറങ്ങരുതെന്ന നിർദ്ദേശമുണ്ട്. കണ്ണമാലി, വൈപ്പിൻ, ഞാറക്കൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ കടലേറ്റം രൂക്ഷമായി തന്നെ തുടരുന്നുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ മുതൽ മഴ മാറി നിൽക്കുന്നു എന്നത് വലിയ ആശ്വാസകരമാണ്. വിനീഷ.